പ്രിയമുള്ളവരെ, പശ്ചിമേഷ്യ സംബന്ധിച്ച് വീണ്ടും സുപ്രധാനമായ പല മാറ്റങ്ങളും സംഭവിക്കുന്നു എന്ന വാർത്ത തന്നെയാണ് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. പ്രത്യേകിച്ചും ഇന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന വാർത്ത എന്തെന്ന് വെച്ചാൽ അന്താരാഷ്ട്ര ആണവ ഏജൻസിയുടെ പ്രമേയമുണ്ടായിരിക്കുന്നു ഇറാനെതിരായിട്ട്. അതായത് ഇറാന്റെ കുറച്ച് ആണവ നിലയങ്ങൾ ജൂലൈയിൽ അമേരിക്കയുടെ വ്യോമ ആക്രമണത്തിൽ തകർന്നിരുന്നു എന്നതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ അന്തർദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്തിരുന്നു. ഇപ്പോൾ അന്താരാഷ്ട്ര ആണവ ഏജൻസിയുടെ പ്രമേയമുണ്ടായിരിക്കുന്നു. ഇത്തരം ആണവ നിലയങ്ങൾ അന്താരാഷ്ട്ര ആണവ ഏജൻസിയുടെ ഉദ്യോഗസ്ഥന്മാർ സന്ദർശിച്ച് അവിടുത്തെ ആണവ നിലയങ്ങളുടെ സ്ഥിതി എങ്ങനെയാണ് എന്ന് വിശകലനം ചെയ്യുന്നതിന് ഇറാൻ അന്താരാഷ്ട്ര ആണവ ഏജൻസിയുടെ ഉദ്യോഗസ്ഥന്മാരെ അനുവദിക്കണം എന്ന ഒരു പ്രമേയം അന്താരാഷ്ട്ര ആണവ ഏജൻസിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. പക്ഷേ ഇറാൻ പറയുന്നു, അങ്ങനെ ഒരു നിർദ്ദേശം അംഗീകരിക്കുവാൻ തരമില്ല, അന്താരാഷ്ട്ര ആണവ ഏജൻസിയുടെ ഉദ്യോഗസ്ഥന്മാരെ അങ്ങനെ തങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾ സന്ദർശിച്ച് ഇങ്ങനെ ഒരു റിപ്പോർട്ട് തയ്യാറാക്കുവാൻ അനുവദിക്കില്ലെന്നാണ്. പ്രത്യേകിച്ചും ഇറാന്റെ ഇത്തരം ആരോപണങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനം എന്നത് പറയുന്നത്, നേരത്തെ തന്നെ ഇറാൻ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നതാണ്. ഇങ്ങനെ പരിശോധനയ്ക്ക് വരുന്ന അന്താരാഷ്ട്ര ആണവ ഏജൻസിയുടെ ഉദ്യോഗസ്ഥന്മാർ മിക്കപ്പോഴും ഈ വിവരങ്ങൾ അന്താരാഷ്ട്ര ആണവ ഏജൻസിക്കല്ല ആദ്യം പകർന്നു നൽകുന്നത്, പകരം ഇസ്രായേലിനും അമേരിക്കയ്ക്കുമൊക്കെയാണ് എന്ന ഒരു ആരോപണം നേരത്തെയും ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഇറാൻ ഇത്തരം ഉദ്യോഗസ്ഥന്മാരുടെ പലരുടെയും ഷൂവിൻ്റെ അടിയിൽ നിന്ന് ഇത്തരം രഹസ്യമായ കാര്യങ്ങൾ ഒപ്പിയെടുക്കുന്നതിനുള്ള ചിപ്പുകൾ കണ്ടുപിടിച്ചു എന്നുമൊക്കെ അവകാശപ്പെട്ടിരുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ പുകയുകയാണ്. ഇറാൻ ഇപ്പോൾ IAEAയുടെ പ്രമേയത്തെ ഖണ്ഡിക്കുന്നു. തങ്ങളുടെ രാജ്യത്തിന്റെ പരമാധികാരത്തെ അവഗണിച്ചുകൊണ്ട് ഒരു സന്ദർശനവും ഒരു പരിശോധനയും തങ്ങളുടെ ആണവ കേന്ദ്രങ്ങളിൽ അനുവദിക്കുവാൻ നടക്കില്ല, അനുവദിക്കുന്നൊരു കാര്യവും നടക്കില്ല എന്ന് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയുടെ ഭാഗത്ത് നിന്ന് അസന്നിഗ്ധമായി പ്രസ്താവന ഉണ്ടാകുന്ന നിമിഷങ്ങൾ കൂടിയാണിത്. മറ്റൊരു കാര്യം, ഈ പ്രമേയത്തിന്മേൽ 17 രാജ്യങ്ങൾ അനുകൂലിച്ച് വോട്ട് ചെയ്തപ്പോൾ, ഇറാനുമേൽ ഇത്തരം ഒരു പരിശോധന വേണമെന്ന് അനുകൂലിച്ച് വോട്ട് ചെയ്തപ്പോൾ 12 പേര് ഈ പ്രമേയത്തിൽ നിന്ന് വിട്ടുനിന്നു. റഷ്യയും ചൈനയും ഈ പ്രമേയത്തെ എതിർത്തു എന്ന വാർത്തയും വളരെ പ്രാധാന്യത്തോട് ചർച്ച ചെയ്യുന്നുണ്ട്. ഈ രണ്ട് രാജ്യങ്ങൾക്കൊപ്പം നൈജർ മൂന്നാമത് രാജ്യം കൂടി ഈ പ്രമേയത്തെ എതിർത്ത് വോട്ട് ചെയ്തു. അതായത് റഷ്യയും ചൈനയും ഇറാനും തമ്മിലുള്ള ഒരു സഖ്യത്തിന്റെ ദൃഢതയും ഈ സംഭവത്തോടു കൂടി വ്യക്തമാകുന്നു എന്ന രീതിയിലുള്ള വിശകലനങ്ങൾ പുറത്തു വരുന്നുണ്ട്. നേരത്തെ ഫ്രാൻസും UKയും ജർമ്മനിയും ഇറാനുമേൽ വീണ്ടും ഉപരോധം ഉണ്ടാക്കണം എന്ന പേരിലുള്ള ചില വാദഗതികൾ മുന്നോട്ട് വെച്ചിരുന്നു. അതായത് ഇറാൻ സമ്പുഷ്ടീകരണം, യുറേനിയം സമ്പുഷ്ടീകരണമായി മുന്നോട്ട് പോവുകയാണ്, വീണ്ടും ഇത്തരം ഉപരോധങ്ങൾ വേണം എന്ന രീതിയിലുള്ള ചില ചർച്ചകളുമായി മുന്നോട്ട് പോയിരുന്നു. ഒപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ അബ്ബാസ് അറാഖ്ചിയുടെ ഭാഗത്ത് നിന്ന് ചില പ്രസ്താവന ഉണ്ടായിരുന്നു. തങ്ങളുടെ ആത്മാഭിമാനത്തിന് വ്രണമേക്കാത്ത തങ്ങളെ ബഹുമാനപൂർവ പുരസ്സരം പരിഗണിക്കുന്ന ഏതൊരു ചർച്ചയുമായും തങ്ങൾ മുന്നോട്ട് പോകുവാൻ തയ്യാറാണ്. പക്ഷേ ഒരു പരമാധികാര രാജ്യം എന്ന രീതിയിൽ ഇറാന്റെ ആത്മാഭിമാനത്തെ അംഗീകരിച്ചുകൊണ്ടുള്ള ഏതൊരു ചർച്ചയ്ക്കും തങ്ങൾ തയ്യാറാണെന്ന രീതിയിലുള്ള ചില നിർദ്ദേശങ്ങളൊക്കെ മുന്നോട്ട് വെച്ചിരുന്നു ഇറാൻ. പക്ഷേ അത് നിരാകരിക്കുന്ന രീതിയിലുള്ള നിലപാടുകളുമായിട്ടാണ് അന്താരാഷ്ട്ര ആണവ ഏജൻസി മുന്നോട്ട് പോയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ ഇറാന്റെ ഭാഗത്തു നിന്നുള്ള ഒരു വിലയിരുത്തൽ. എന്തായാലും റഷ്യയും ചൈനയും ഇപ്പോൾ ഇറാനോടൊപ്പം അടിയുറച്ചു നിൽക്കുന്നു എന്ന ഒരു ചർച്ച കൂടി വരുന്നുണ്ട്. ഒപ്പം റഷ്യയുടെ മേൽനോട്ടത്തിൽ റഷ്യയുടെ സഹായ സഹകരണത്തോടു കൂടി നാലിൽ പരം ആണവ കേന്ദ്രങ്ങൾ ഇറാനിൽ തുറക്കുന്നു എന്ന രീതിയിലുള്ള ചില വിശകലനങ്ങളുമൊക്കെ മാധ്യമങ്ങൾ വരുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ അന്താരാഷ്ട്ര ആണവ ഏജൻസിയുടെ നിർദ്ദേശങ്ങളെന്ന് പറയുന്നത് ഇറാൻ പൂർണ്ണമായും ആണവ വ്യാപനം നടപ്പിലാക്കണം, 60% സമ്പുഷ്ടീകരിച്ച യുറേനിയത്തിന്റെ അളവ് എത്രത്തോളമെന്ന് ഇറാൻ വ്യക്തമാകണം, ഇതിന്റെയൊക്കെ അളവ് പൂർണ്ണമായി IAEAക്ക് കൈമാറണം എന്ന രീതിയിലാണ്. അതായത് ഐക്യരാഷ്ട്രസഭയുടെ എല്ലാ നിർദ്ദേശങ്ങളും, ഈ ആണവ വ്യാപന നിരോധന കരാറുമായി ബന്ധപ്പെട്ട എല്ലാ നിർദ്ദേശങ്ങളും ഇപ്പോൾ ഇറാൻ അന്താരാഷ്ട്ര ആണവ ഏജൻസിക്ക് കൈമാറണം എന്ന ഒരു നിർദ്ദേശമുണ്ട്. അത് പക്ഷേ ഇറാൻ അസന്നിഗ്ധമായി തന്നെ തള്ളിക്കളയുന്നു. അങ്ങനെ തങ്ങളുടെ രാജ്യത്തിന്റെ ആത്മാഭിമാനത്തിന് പ്രണമേക്കുന്ന ഒരു കരാറിലേക്കും തങ്ങൾ പോകുന്നില്ല. മാത്രമല്ല, സെപ്റ്റംബർ ഉണ്ടാക്കിയ ഇടക്കാല കരാർ റദ്ദാക്കുന്നു, ഇനി അതിന് വാല്യൂ ഇല്ല എന്ന രീതിയിലുള്ള ഒരു പ്രഖ്യാപനവും ഇറാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു എന്ന ഒരു വിശദീകരണങ്ങൾ മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. മാത്രമല്ല, ഫൊർദോനിൽ അറ്റകുറ്റപ്പണി ഉടനെ തന്നെ പുനരാരംഭിക്കും എന്ന ഒരു പ്രഖ്യാപനം കൂടി ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. ബഹുമാനവും ആദരവും നൽകിയാൽ തങ്ങൾ ഒരു രാഷ്ട്രമെന്ന നിലയ്ക്ക് ചർച്ചകൾക്ക് തയ്യാറാണ് എന്ന ഒരു പ്രഖ്യാപനം ഇറാന്റെ വിദേശകാര്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. സമാധാനപരമായ ആവശ്യങ്ങൾക്ക് യുറേനിയം സമ്പുഷ്ടീകരിക്കാനുള്ള ഇറാന്റെ തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകും എന്ന ഒരു നിർദ്ദേശവും ഇപ്പോൾ ഇറാൻ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. എന്തായാലും 19 രാജ്യങ്ങൾ ഈ പ്രമേയത്തിനെ അനുകൂലമായി വോട്ട് ചെയ്തപ്പോൾ 12 രാജ്യങ്ങൾ വിട്ടുനിന്നു. റഷ്യ, ചൈന, നൈജർ എന്നീ രാജ്യങ്ങൾ ഈ പ്രമേയത്തെ എതിർത്തു എന്ന വലിയ ഒരു റിപ്പോർട്ടും അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. തൽക്കാലം ഈ വീഡിയോയുമായി ഇവിടെ വാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.